കൊല്ലത്തെ കോളേജ് കാലം ഓർക്കുമ്പം suresh gopi എന്ന സഹപാഠിയെ ഓർക്കുന്നുണ്ടോ?
ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചതാണ് 5 വർഷം. ഞാൻ 2 വർഷം പ്രീ ഡിഗ്രിക്ക് ഞാനും സുരേഷ് ഗോപിയും പ്രീ ഡിഗ്രി സെക്കൻഡ് ഗ്രൂപ്പായിരുന്നു. കഴിഞ്ഞ് സുരേഷ് ബോട്ടണി ഐച്ഛിക വിഷയമായി എടുത്തു, ഞാൻ കെമിസ്ട്രി. എന്നാലും ഫാറ്റിമ കോളേജിൽ തന്നെ ഉണ്ട്. പക്ഷെ അന്ന് suresh gopi ഒരു സൂപ്പർ സ്റ്റാർ പോയിട്ടൊരു ഫിലിം സ്റ്റാർ പോലും ആകുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചതല്ല.
അതെന്ത് പറ്റി?
കാരണം അദ്ദേഹത്തിൻ്റെ നേച്ചർ അങ്ങനെയായിരുന്നു.
ആ.
വളരെ ഒതുങ്ങി ക്ലാസ്സിൽ വന്ന് പഠിക്കുന്ന കുട്ടികളുടെ കൂട്ടത്തിലിരുന്ന് വളരെ അച്ചടക്കം, അതെ അതെ, അത്തരം വളരെ അന്തർമുഖനെന്ന് ഞാൻ പറയുന്നില്ല, ഏതാണ്ട് അതിന് സമാനമായ നിലയിലായിരുന്നു suresh gopi.
ഒരു പഠിപ്പിയായിരുന്നു. ആ.
അദ്ദേഹം ഇങ്ങനെ ഒരു ആക്ഷൻ ഹീറോ ആകുമെന്നുള്ളത് സത്യത്തിൽ വിശ്വസിക്കാൻ പോലും കഴിഞ്ഞില്ല.
ഉം.
അതല്ല, ഇത് suresh gopi എന്ന് പറഞ്ഞപ്പോഴും സ്ക്രീനിൽ ആദ്യം കണ്ടപ്പോഴും എനിക്ക് മനസ്സിലായില്ല. വളരെ കഴിഞ്ഞതിന് ശേഷമാണ് എന്നോടൊപ്പം പഠിച്ച സുരേഷാണ് ഇത് എന്ന് ബോധ്യപ്പെട്ടു. ആ രൂപത്തിലുള്ള മാറ്റമാണ് സുരേഷ് ഒരൊറ്റ സ്റ്റേജിൽ അപ്പിയർ ചെയ്തിട്ടില്ല.
പ്രസംഗിക്കാനൊന്നും.
സാധാരണഗതിയിൽ സിനിമാ രംഗത്തും കലാരംഗത്തുമൊക്കെ ഉള്ളവർ ഏതെങ്കിലും ഒരു നാടകം അല്ലെങ്കിൽ മറ്റേതെങ്കിലും മോണോ ആക്ട്, മിമിക്രി.
ആ.
ഇപ്പം മുകേഷ് കോളേജിൽ പഠിക്കുമ്പോൾ സ്ഥിരം മിമിക്രി സ്ഥിരമായി ഞങ്ങളുടെ അതേ ബാച്ചായിരുന്നു, SN കോളേജിലായിരുന്നു എന്നേ ഉള്ളൂ.
ഉം. ഉം. ആ.
സ്ഥിരമായി കേരള സർവകലാശാല യൂണിയൻ്റെ മത്സരത്തിൽ ഒന്നാം സ്ഥാനം ലഭിക്കുന്നയാളായിരുന്നു.
ഉം.
അങ്ങനെ എത്രയോ പേർ. പക്ഷേ സുരേഷിന് അങ്ങനെ ഒരു ബാക്ക്ഗ്രൗണ്ട് ഇല്ല. പിന്നെ ഈ പറയുന്ന ഒരു ആക്ഷൻ ഹീറോയുടെ ഒരു നേച്ചർ ഉണ്ടായിരുന്നില്ല. തികച്ചും വ്യത്യസ്തനായിട്ടുള്ളൊരു വ്യക്തിയായിരുന്നു. ഒരു പൊതുരംഗത്തേക്ക് പോലും കടന്നു വരുമായിരുന്നില്ല. അദ്ദേഹം പറയുന്ന ആകെ അസോസിയേഷൻ്റെ സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരിച്ചു. അതും പൊളിറ്റിക്കലായിട്ടല്ല മത്സരിച്ചത്.
ഉം.
അവരുടെ കൂട്ടുകാരെല്ലാവരും കൂടി ബോട്ടണി അസോസിയേഷൻ്റെ നിർബന്ധിച്ച് നോമിനേഷൻ കൊടുത്ത് സെക്രട്ടറിയായി എന്നുള്ളതല്ലാതെ അങ്ങനെ കോളേജിൻ്റെ പൊതുപരിപാടികളിലോ അങ്ങനൊരു പൊതുമുഖമായി അടിയിടി പോയിട്ട് അത്തരത്തിലുള്ള ഒരു ആക്ടിവിറ്റീസിലും ഉണ്ടായിരുന്നില്ല.
ഈ അടി ഇടി അതിലൊന്നും ഉണ്ടാവും. ആ.
ഒരു അത്ഭുതകരമായ മാറ്റമാണ്, വിസ്മയകരമായ മാറ്റമാണ് പിൽക്കാലത്ത് സൂപ്പർ സ്റ്റാറായി മാറുക, പിന്നീട് പാർലമെൻറ്റിലേക്ക്, രാജ്യസഭയിലേക്ക് വരിക, ലോക്സഭയിലേക്ക് വരിക എന്നുള്ളതൊക്കെ ഒരു എന്താണ് ഒരു അതൊക്കെ ഒരു തലവര എന്ന് പറയുന്നത് പോലെ വേണമെങ്കിൽ വിശ്വസിക്കാനേ കഴിയൂ.
ഉം. പക്ഷെ കുറച്ചുകൂടി ശ്രദ്ധിക്കേണ്ടതില്ലേ ജനങ്ങളോട് ഇടപഴകുമ്പോഴാണെങ്കിലും? ഇപ്പൊ അദ്ദേഹം നേരിടുന്ന ഒരു വിമർശനം അതാണ് പലപ്പോഴായി.
അല്ല, suresh gopi എന്നും രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിച്ചു വന്നവരല്ല.
ഉം.
നിങ്ങൾ സുരേഷ് ഗോപിയുടെ കാര്യം മാത്രമല്ല, ഈ സെലിബ്രിറ്റീസ് ഇന്ന് രാഷ്ട്രീയത്തിൽ വലിയ സ്വാധീനം ചെലുത്തുന്നുണ്ട്. ഒരുപക്ഷെ രാഷ്ട്രീയ രംഗത്തെ മൂല്യത്തകർച്ചയായിരിക്കാം.
ഉം.
ഇപ്പോൾ പ്രത്യയശാസ്ത്രപരമായിട്ടുള്ള വീക്ഷണത്തിൻ്റെ പിൻബലമില്ലാതെ സെലിബ്രിറ്റീസ് എല്ലാം വലിയ ഭൂരിപക്ഷത്തോടു കൂടി ജയിച്ചു വരുന്നുണ്ട്. പക്ഷേ അവർക്കൊന്നും എൻ്റെ അഭിപ്രായത്തിൽ ഒരിക്കലും ഒരു പൊതുപ്രവർത്തകൻ, ഗ്രാസ് റൂട്ട് ലെവലിൽ പ്രവർത്തിച്ചു വരുന്ന ഒരു പൊതുപ്രവർത്തകൻ നടത്തുന്ന സേവനത്തിൻ്റെ, അവരൊക്കെ വേറെ ചാരിറ്റിയൊക്കെ ചെയ്യുന്നുണ്ടാകാം, ആ ഇടപഴകാനും ബുദ്ധിമുട്ടാണ്, അവരുടെ കോൺട്രിബ്യൂഷൻസും ആ നിലയിൽ വരില്ല എന്നാണ് എൻ്റെ വിശ്വാസം.
ഉം. അത്തരത്തിൽ ഇടപഴകാനും സാധിക്കും. ഉം.
ഇപ്പോൾ ആരുടെ കേസെടുത്താലും, ഇപ്പോൾ മുകേഷിൻ്റെ കേസെടുത്താലും
അങ്ങനെ തന്നെയാണ് തോന്നിയിട്ടുള്ളത്.
കുറച്ച് വേണമെങ്കിൽ അതിന് അപവാദമെന്ന് പറയാൻ കഴിയുന്നത് ഗണേഷ് കുമാർ.
പക്ഷേ തമ്മിൽ അതെ, ഗണേഷ് കുമാർ അദ്ദേഹത്തിൻ്റെ അച്ഛൻ ഒരു പക്ഷേ മന്ത്രിയായിരുന്നു, രാഷ്ട്രീയ തറവാട്ടിൽ നിന്ന് വന്നു എന്നതിൻ്റെ ഒരു അനുഭവവും പരിചയവും ഒക്കെ ആയിരിക്കാം.
തമ്മിൽ ഭേദം.
അല്ലാതെ നിങ്ങൾ പൊതുവെ ഇപ്പം പാർലമെൻറ്റിൽ തന്നെ ശത്രുഘ്നൻ സിൻഹ, അമിതാഭ് ബച്ചൻ, എത്ര പേർ വന്നു, അവരുടെയൊക്കെ കോൺട്രിബ്യൂഷൻസ് എന്താണ്? ഒരു പാർലമെൻ്ററി രംഗത്ത് ഒരു കോൺട്രിബ്യൂഷനും അവരെ സംബന്ധിച്ചിടത്തോളം അല്ല. ഇപ്പോൾ ഹേമമാലിനി അത്യാവശ്യം ഇൻ്റർവ്യൂ ചെയ്യാറുണ്ട്. ആകെ വേണം ജയാ ബച്ചൻ, വേണമെങ്കിൽ പറയാൻ കഴിയുന്ന ഒരാൾ ജയാ ബച്ചനാണ് സോഷ്യലി പൊളിറ്റിക്കലി ആക്റ്റീവ് ആയിട്ടുള്ളത്.
പക്ഷെ അത്രത്തോളൊന്നും.
അപ്പോൾ ഇതിപ്പോൾ ഒരു കാരണം അതാണ് ഞാൻ പറഞ്ഞത്, ഈ ജനങ്ങൾക്കിടയിൽ പ്രവർത്തിച്ച് കഷ്ടത അനുഭവിച്ച് ബുദ്ധിമുട്ടും പ്രയാസവും അനുഭവിച്ച് സാധാരണക്കാരോടൊപ്പം ജീവിച്ച് അവൻ്റെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി അവർക്ക് വേണ്ടി പ്രവർത്തിച്ച് സമരങ്ങൾ നയിച്ച് അല്ലെങ്കിൽ അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി നിലകൊണ്ട് ഒരു ഘട്ടത്തിൽ നിയമസഭയിലേക്കും പാർലമെൻറ്റിലേക്കും ഒക്കെ വരുന്ന ഒരു കാലമുണ്ടായിരുന്നു. ആ കാലം ഇപ്പോൾ മാറി.
ഇപ്പൊ മുകേഷ് MLA കുറിച്ച് അങ്ങനെ തന്നെയാണോ ഫീൽ ചെയ്യുന്നത്?
അല്ല, മുകേഷ് ഒരു നിയമസഭാംഗം എന്നതിൽ നമുക്കറിയാമല്ലോ നിയമസഭയിൽ എന്താ അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ്. ഞാൻ കുറ്റം പറയുകയല്ല, നിയമസഭയിലുള്ള പെർഫോമൻസ് എന്താണ്? നിയോജക മണ്ഡലത്തിലും അദ്ദേഹത്തിന് സാന്നിധ്യം ഉറപ്പുവരുത്താൻ കഴിയുന്നില്ല. അത് ഞാൻ എൻ്റെ പരാതിയല്ല, അവിടെ CPM തന്നെയുള്ള വലിയ പരാതിയാണ് ആ സാന്നിധ്യം ഉറപ്പ്.
തിരഞ്ഞെടുപ്പിലും അത് കേട്ടിരുന്നോ? കാരണം എതിർ സ്ഥാനാർത്ഥിയായിരുന്നല്ലോ.
പിന്നെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വളരെ പ്രതികൂലമായി വന്നൊരു ഘടകം അതായിരുന്നല്ലോ. നിയമസഭാ കാര്യത്തിൽ പോലും ശ്രദ്ധ ചെലുത്താൻ കഴിയാത്ത ഒരാൾ എങ്ങനെയാണ് പാർലമെന്റിൽ എന്ന നിലയിലുള്ള വിമർശനം വന്നിരുന്നു. ഇനി ഇവർക്കൊക്കെ അവർക്ക് വേറെ ഇപ്പോൾ അവർ തന്നെ ഇപ്പോൾ അഭിനയിക്കാൻ പോകുന്നുണ്ട്. അവരുടെ എന്താണ് അവരുടെ പ്രൈം? ഇപ്പോൾ suresh gopi, അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട ഡിമാൻഡ് എനിക്ക് സിനിമയിൽ അഭിനയിക്കണം, അത് കഴിഞ്ഞേ ഉള്ളൂ.
ഇപ്പൊ ബാക്ക് ടു ബാക്ക് സിനിമയുണ്ട്.
അതല്ലല്ലോ ഞങ്ങളുടെ പ്രൈം കൺസേൺ പൊതുപ്രവർത്തനമാണ്, രാഷ്ട്രീയ അതല്ലാതെ മറ്റൊന്നില്ല. ഞങ്ങളൊക്കെ അഭിഭാഷക വൃത്തി ഉപേക്ഷിച്ചിട്ട് ഇതിനകത്ത് വന്നതാണ്.
അതെ സാർ, അഡ്വക്കേറ്റായി പ്രാക്ടീസ് ചെയ്യുമ്പോൾ വന്നതാണ്.
അതെ, പ്രാക്ടീസ് അഭിഭാഷക വൃത്തി പൂർണ്ണമായിട്ടും ഉപേക്ഷിച്ച് പൊതുരംഗം, നേരത്തെ പൊതുരംഗത്തുണ്ടായിരുന്നു, ഫുൾ ഫ്ലഡ്ജഡ് പൊളിറ്റീഷ്യൻസായി മാറിയപ്പോൾ അഭിഭാഷക വൃത്തി ചേർന്ന് കഴിയില്ല. അപ്പോൾ അത്തരം സാഹചര്യങ്ങളിൽ ഒരു ഡിസ്റ്റിങ്ഷൻ ഈ കാര്യത്തിൽ വേണ്ടതാണ്, ഒരു ശരിയായ ഒരു ഡിസ്റ്റിങ്ഷൻ ഈ കാര്യത്തിൽ വേണ്ടതാണ്. സെലിബ്രിറ്റീസ് പലപ്പോഴും ജനകീയ പ്രശ്നങ്ങൾ ജനങ്ങൾ എല്ലാവരും ഒന്നും ഞാൻ പറയുന്നില്ല, എക്സെപ്ഷൻസ് ഉണ്ടാകാം, ആ നിലയിലേക്ക് ഉയരാൻ അവർക്ക് കഴിയുന്നില്ല എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം.